ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മളെ മാവുകൾ ഡിസംബർ ജനുവരി മാസത്തിൽ പൂക്കാനും അതേപോലെ കായ് പിടിക്കാനും വേണ്ടിയിട്ട് നമ്മൾ വളം കൊടുക്കേണ്ട യഥാർത്ഥ സമയം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് ലാസ്റ്റ്, അതുപോലെ സെപ്റ്റംബർ മാസം ഫസ്റ്റാണ്. ഈ സമയങ്ങളിൽ നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ ഡിസംബർ മാസം ഡിസംബർ ജനുവരി മാസങ്ങളിൽ പൂ പൂക്കും അതുപോലെ കായ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ടൈമിൽ കൊടുക്കേണ്ട വളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വളം നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു രണ്ടടി വിട്ടിട്ട് ഇതേപോലെ ഒരു തടെടുക്കുക. അപ്പോൾ തടെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, വേര് കട്ട് ചെയ്യാതെ വേണം തടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റേതിപ്പോൾ ഒരു രണ്ടര വർഷമായിട്ടുള്ളൊരു മാവാണ്. അപ്പോൾ ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ ഒരു മൂ രണ്ടര വർഷം ഒരു മൂന്നര വർഷമൊക്കെ ആയിട്ടുള്ള മാവാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നടി വിട്ടിട്ടൊക്കെ നമുക്ക് തടെടുക്കാം. അപ്പോൾ ഇതുപോലെ തട എടുത്തതിന് ശേഷം നമുക്ക് വളം മിക്സ് ചെയ്യാം. അപ്പോൾ എന്തൊക്കെ ചേരുവകളാണ് വളം മിക്സ് ചെയ്യാൻ വേണ്ടത് എന്നുള്ളത് നമ്മൾ നോക്കാം. ഇതാണ് നമ്മൾ മാവിന് ഇട്ട് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കിയ ജൈവ വളക്കൂട്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെ വളങ്ങളാണ് ചേർന്നതെന്ന് വെച്ചാൽ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, ജൈവ കമ്പോസ്റ്റ്, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ്. അപ്പോൾ ഈ വളങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ എടുത്തു വെച്ച ആ തടത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമായിട്ട് വളമിടുമ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് പച്ചക്കക്ക പൊടിയാണ്. അപ്പോൾ ഈ പച്ചക്കക്ക പൊടി ഇട്ടാൽ നമുക്ക് അപ്പം തന്നെ വളം ഇട്ട് കൊടുക്കാം. മറ്റേ നമ്മൾ കുമ്മായാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പതിനഞ്ച് ദിവസം കാത്തു നിൽക്കണം വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അര മുക്കാൽ ഇതേപോലത്തെ ഒരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കിലോളം പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കാം ആദ്യം. അപ്പോൾ ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ച വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ വളം ഞാൻ ഈ പ്രായത്തിലുള്ളൊരു മാവാന്നുണ്ടെങ്കിൽ ഇതിലൊരു മുക്കാൽ ബക്കറ്റ് വളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ വിതറി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ സൈഡിലേക്ക് മാറ്റിയിട്ട മണ്ണുകൾ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മണ്ണ് മേലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കരിയില കൊണ്ടിട്ട് ഇതിൻ്റെ മേലെ പൊതട്ട് കൊടുക്കുക.
അപ്പോൾ ഇതേ രീതിയിൽ ജൈവവളങ്ങൾ യഥാസമയത്ത് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ കൂടുതൽ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.